വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് തൊഴിലകം പ്രാദേശിക തൊഴിൽ മേള സംഘടിപ്പിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ E T Tyson MLA ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് നാൾക്ക് മുമ്പെങ്കിലും നിങ്ങളിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, തൊഴിലില്ലാത്ത ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കും, ഞങ്ങൾ രജിസ്റ്റർ ചെയ്യും, വ്യാപാര സ്ഥാപനങ്ങളെ കാണും, അതിന് തൊഴിൽ പൂരം നടത്തും, വിജ്ഞാന കേരളം പദ്ധതി വരും. എനിക്കൊന്നും ആലോചിച്ചിട്ടുണ്ടാവുക വഴിയില്ല. പഠനം എൻ്റെ പ്രവർത്തനം, പഠിച്ചു കഴിഞ്ഞാൽ ജോലി നേടുക എൻ്റെ പണി എന്നാണ്. അതൊരു ഒന്ന് മാറ്റം തന്നെ ഞങ്ങളും കൂടി ചേരുന്നു. ആര്? ജനപ്രതിനിധികളും അതുപോലെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളും അതുപോലെ വലിയ കമ്പനികളും വ്യാപാര സ്ഥാപനങ്ങളെല്ലാം ചേർന്നിട്ടാണ് ഈ പദ്ധതിക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ബേസിക് ആയിട്ടുള്ള വിഷയങ്ങൾ, അടിസ്ഥാനപരമായ വിഷയങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് ഗവൺമെന്റ് യഥാർത്ഥത്തിൽ ഒരു ബാധ്യതയാണ്, അല്ലേ? സാധാരണ നമ്മൾ പറയും കുടിവെള്ളം ഒരു പ്രധാനപ്പെട്ട പദ്ധതി, അതുപോലെ വീട് എല്ലാവർക്കും എന്നുള്ള പദ്ധതി, എല്ലാവർക്കും ഭൂമി എന്ന പദ്ധതി, അതുപോലെ തുടങ്ങിയ ബേസിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നാണ്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ രണ്ടാമത്തെ ഘട്ടം നമ്മളാവുകയാണ്. അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ള പദ്ധതിയിലേക്ക്. ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഇപ്പൊ നല്ല റോഡുകൾ വരുന്നു, അടിസ്ഥാന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഉണ്ടാകണമെന്ന് പറയുന്നത് വ്യവസായത്തിന്, വ്യവസായം വഴി തൊഴിലിനാണ്. ഇവിടെയാണെങ്കിൽ അത്തരം പദ്ധതികൾ വരുന്നുണ്ട്. ഇപ്പൊ ആ പദ്ധതികൾ വരുമ്പോൾ തന്നെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് വേണ്ടത്ര തയ്യാറെടുപ്പ് എടുക്കാൻ കഴിയാത്തതിൻ്റെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്, അല്ലേ? നിങ്ങളിപ്പോ എത്ര വലിയ പണി നടക്കുമ്പോഴും ആ പണികൾ ചെയ്യുന്ന ആളുകൾ ചിലപ്പോൾ ഒരു പക്ഷേ കേരളത്തിൽ ഉള്ള ആളുകളായിക്കൊള്ളണമെന്നില്ല. അതൊരു തകരാറൊന്നുമല്ല കേട്ടോ, എല്ലാവർക്കും ജോലി കിട്ടണം. നമ്മൾ എത്രയോ സ്ഥലം പുറത്തു പോയിട്ട് ജോലി ചെയ്ത് മലയാളികളെ എല്ലാ പ്രദേശത്തും എല്ലാ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്തവരാണ്. എന്നാൽ ശേഷിയുള്ള ആളുകളെ പൂൾ ചെയ്യാൻ, നമുക്കങ്ങനെ കൊടുക്കാൻ, അല്ലെങ്കിൽ കമ്പനി ആവശ്യപ്പെട്ടാൽ അത് തയ്യാറാകാനൊരു ചങ്ങല, അതിനുള്ളൊരു സിസ്റ്റം നമ്മൾ ഡെവലപ്പ് ചെയ്തില്ല എന്നുള്ളൊരു പ്രശ്നമായിരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹഫ്സ ഒഫൂർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K K Valsamma, block panchayat അംഗങ്ങളായ M K Phalgunan, Monisha Lijin, Shobhana Sharngadharan, R K Baby, ലീവേജ് പ്രതിനിധി സെൻഫീർ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി കെ മധുരാജ് എന്നിവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.